മലപ്പുറം തിരൂരങ്ങാടിയിൽ മദ്യലഹരിയിൽ അയൽവാസികൾക്ക് നേരെ കൊലവിളി നടത്തിയ യുവാവ് അറസ്റ്റിലായി. അരീക്കോട് കഞ്ചാവ് ചെടികളുമായി ഇതര സംസ്ഥാന തൊഴിലാളിയെ പിടികൂടി. ലഹരിയെക്കുറിച്ച് വിവരം ലഭിച്ചാൽ എക്സൈസ് സ്വന്തം നിലയിൽ പരിശോധന നടത്തുമെന്ന് മന്ത്രി MB Rajesh പറഞ്ഞു.
പൂക്കാട്ടുപടിയിലെ വീട്ടിൽ നിന്ന് 8 കിലോ കഞ്ചാവാണ് എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് പിടികൂടിയത്. 5 കിലോ കഞ്ചാവുമായി ഒഡീഷയിൽ നിന്നുള്ള കഞ്ചാവ് കൃഷിക്കാരും കൊച്ചി നാർക്കോട്ടിക് സെല്ലിന്റെ പിടിയിലായി. മലപ്പുറം അരീക്കോട് 1 കിലോ കഞ്ചാവും കഞ്ചാവ് ചെടികളുമായി ഇതര സംസ്ഥാന തൊഴിലാളി പിടിയിലായിട്ടുണ്ട്. ആസാം നാഗോൺ സ്വദേശി മുഹമ്മദ് ഹനീഫയാണ് അറസ്റ്റിലായത്. ലഹരിയുമായി ബന്ധപ്പെട്ട് വിവരം ലഭിച്ചാൽ എക്സൈസ് സ്വന്തം നിലയിൽ പരിശോധന നടത്തുമെന്ന് മന്ത്രി MB Rajesh.
എവിടെയാണെങ്കിലും ലഹരി ഉപയോഗം നമുക്ക് അംഗീകരിക്കാനേ പറ്റുന്ന കാര്യമല്ല. ലഹരി സംബന്ധിച്ച് വിവരം കിട്ടിയാൽ എവിടെയാണെങ്കിലും പരിശോധനകളുണ്ടാവും. ഈ ഉയർന്നു വന്ന എല്ലാ പ്രശ്നങ്ങളിലും എല്ലാ വിവരങ്ങളിലും വന്ന ഇൻഫർമേഷൻസ് എല്ലാം വെച്ച് എക്സൈസിൻ്റെ പരിശോധനയും വിവരം തേടലും നടത്തും.
മലപ്പുറം തിരൂരങ്ങാടിയിൽ മദ്യലഹരിയിൽ അയൽവാസികൾക്കു നേരെ കൊലവിളി നടത്തിയ ചെമ്മാട് മാനിപ്പാടം സ്വദേശി റാഫിയെ തിരൂരങ്ങാടി പോലീസ് അറസ്റ്റ് ചെയ്തു.
നമ്മുടെ വരരുത്, വന്നാ പള്ളക്ക് ഞാൻ കേട്ടു, പള്ളക്ക് ഞാൻ കേട്ടു എന്ന് പറഞ്ഞാൽ കേട്ടു.
തിരുവനന്തപുരം പോത്തൻകോട് ലഹരി മാഫിയ സംഘം യുവാക്കളെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കഞ്ചാവ് വിൽപ്പന പോലീസിൽ അറിയിച്ച യുവാക്കളെയാണ് ആക്രമിച്ചത്. കോഴിക്കോട് വിലങ്ങാട് ആദിവാസി ഉന്നതികൾ കേന്ദ്രീകരിച്ച് മദ്യവിൽപ്പന നടത്തിയ വിലങ്ങാട് വാളംതോട് സ്വദേശി സത്യൻ, ചന്ദ്രൻ എന്നിവരെ അറസ്റ്റ് ചെയ്തു. പ്രതികളിൽ നിന്ന് 30 കുപ്പി മാഹി മദ്യം പോലീസ് പിടികൂടി. 24 കോഴിക്കോട്.